നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഛത്തീസ്ഗഡിലെ ദുർഗ് ഡിസ്ട്രിക്റ്റിൽ രണ്ട് കന്യാസ്ത്രീമാർ അറസ്റ്റിലായ വാർത്ത വളരെ വലിയ വിപ്ലവം സൃഷ്ടിച്ച വാർത്തയാണ്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് ശേഷം അവരോടൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് പെൺകുട്ടികൾ, ഛത്തീസ്ഗഡിൽ നിന്ന് തന്നെയുള്ള ട്രൈബൽസായ മൂന്ന് പെൺകുട്ടികൾ, അവരെ ട്രാഫിക് ചെയ്യുന്നു എന്ന തരത്തിലുള്ള കേസുകളാണ് ഈ കന്യാസ്ത്രീകളുടെ മേൽ ചുമത്തിയത്. അതിനുശേഷം അവർക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടു. ലോകവ്യാപകമായി, പ്രത്യേകിച്ചും ഇന്ത്യയിലെ മീഡിയ അതുപോലെ തന്നെ സംഘടനകളൊക്കെ വളരെ ശക്തമായി ഇടപെട്ട് ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ച വാർത്തയൊക്കെ അന്ന് നമ്മളെല്ലാവരും കേട്ട വാർത്തയാണ്. ഇപ്പോൾ പിന്നെയും ആ ഒരു കേസിനോട് ബന്ധത്തിൽ ചില വാർത്തകൾ പിന്നെയും പുറത്തു വരുന്നു. അന്ന് മൂന്ന് ക്രിസ്ത്യൻ ട്രൈബൽ പെൺകുട്ടികൾ, ഛത്തീസ്ഗഡിലെ മൂന്ന് ട്രൈബൽ പെൺകുട്ടികൾ ആ ഒരു കേസിൽ ഇൻവോൾവ് ആയിരുന്ന, അതായത് കന്യാസ്ത്രീകളോടൊപ്പം അന്ന് പിടിക്കപ്പെട്ട ആ മൂന്ന് പെൺകുട്ടികൾ ഈ കഴിഞ്ഞ നവംബർ മാസം പത്താം തീയതി മുതൽ നാരായൺപൂർ ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സ്, നാരായൺപൂർ ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ വെളിയിൽ ഈ പെൺകുട്ടികൾ റിലേ സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുന്നു. അവരുടെ കുടുംബങ്ങളും അതുപോലെ തന്നെ ചില ലോക്കൽ ഓർഗനൈസേഷൻസും ചില ഇടത് സംഘടനകളുമൊക്കെ ഈ സത്യാഗ്രഹത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. അവരെ സത്യാഗ്രഹം തുടങ്ങുവാൻ കാരണം ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി നടന്ന ആ സംഭവത്തിൽ ഈ പെൺകുട്ടികളെ, കാത്തലിക് നൺസിനോടൊപ്പം അന്ന് സഞ്ചരിച്ചിരുന്ന ഈ പെൺകുട്ടികളെ ദേഹോപദ്രവം ഏൽപ്പിച്ചു. അതുപോലെ തന്നെ വളരെ വെർബലി അവരെ അസൾട്ട് ചെയ്യുവാനിടയായി തീർന്നു. ഇത്യാദി കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അന്നേ ഈ പെൺകുട്ടികൾ കേസ് കൊടുത്തതാണ്. അതായത് ലൈംഗികമായി പീഡിപ്പിക്കും എന്ന തരത്തിലുള്ള ഭീഷണികൾ, ഫിസിക്കലി ശാരീരികമായി അവരെ ദേഹോപദ്രവം ഏൽപ്പിച്ചു ഇത്യാദി കേസുകൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരുന്നതാണ്. എന്നാൽ ഇന്ന് വരെ ആ കേസുകൾ രജിസ്റ്റർ ചെയ്യുവാൻ പോലീസുകാർ തയ്യാറായിട്ടില്ല. ഈ പറഞ്ഞ ഛത്തീസ്ഗഡിലെ വനിതാ കമ്മീഷൻ കഴിഞ്ഞ മാസം ഒരു ഓർഡർ പുറപ്പെടുവിച്ചിരുന്നു. ഒക്ടോബർ മാസം എട്ടാം തീയതി ഈ പെൺകുട്ടികളുടെ പരാതി സ്വീകരിച്ച് കേസെടുക്കണം, എന്നിട്ട് വനിതാ കമ്മീഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ ഒരു ഓർഡറൊക്കെ പുറപ്പെടുവിച്ചിരുന്നു. എന്നിട്ടും ഈ പോലീസ് അധികാരികൾ അത് കണ്ടമട്ട് നടിക്കുന്നില്ല. മാത്രമല്ല, പല സംഘടനകളും, ഇടത് സംഘടനകളും സാമൂഹിക സംഘടനകളുമൊക്കെ കഴിഞ്ഞ ചില മാസങ്ങളായിട്ട് വിവിധ തലത്തിലുള്ള പോലീസ് ഓഫീസേഴ്സുമായിട്ട് ബന്ധപ്പെട്ടു ഈ കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി അവരൊക്കെ ഈ പെൺകുട്ടികളെ സഹായിച്ച് ഇടപെട്ടു. എങ്കിൽ പോലും യാതൊരു നീക്കവും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന കാരണത്താൽ, അതായത് ഈ പെൺകുട്ടികൾ അന്ന് റെയിൽവേ സ്റ്റേഷനിലുണ്ടായ സംഭവങ്ങൾ, ആ സംഭവത്തിൽ അവർക്ക് ദേഹോപദ്രവമേറ്റത്, അവർ ഭീഷണി നേരിട്ടത്, ഈ വിഷയങ്ങൾ പറഞ്ഞ് കേസ് കൊടുത്തിട്ടും യാതൊരു വിധത്തിലും ആ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഏതാണ്ട് മാസങ്ങളായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടികൾ ഇപ്പോൾ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുകയാണെന്നുള്ള വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ മുമ്പിൽ ഈ പെൺകുട്ടികൾ സത്യാഗ്രഹം ഇരിക്കുന്നു. അവർക്ക് നീതി ലഭിക്കണമെന്നുള്ള ആവശ്യം, അതായത് നീതി ലഭിക്കുന്നിടം വരെ അവർ നിരാഹാര സത്യാഗ്രഹം, റിലേ സത്യാഗ്രഹം ഇരിക്കുവാനുള്ള തീരുമാനത്തിലാണെന്നാണ് ഈ പെൺകുട്ടികളും അവരെ സപ്പോർട്ട് ചെയ്യുന്ന സംഘടനകളുടെ നേതാക്കന്മാരും പറയുന്നത്. വിവിധ ഭാഗത്ത് നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങൾ, ആ സംഭവങ്ങൾ നമ്മൾ കാണുമ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് സത്വര നടപടികൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്, നീതി ലഭിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളുടെ അധികാരികൾ ചെയ്യട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.